Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള ഫീസ് വർധനവ് നേരത്തെ പ്രഖ്യാപിച്ചുകൊണ്ട് Wadi Kabir Indian school tuition fee ഇനത്തിൽ പ്രതിമാസം ഓരോ റിയാൽ വീതം അധികം ഈടാക്കും. അടുത്ത അധ്യയന വർഷം 12 റിയാലിന്റെ അധിക ബാധ്യതയാണ് ഇതുമൂലം രക്ഷിതാക്കൾക്കുണ്ടാവുക. നടപ്പ് അധ്യയന വർഷവും പ്രതിമാസം 1 റിയാൽ വീതവും കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 2 റിയാൽ വീതവും ഫീസ് ഉയർത്തിയിരുന്നു. വർദ്ധിപ്പിക്കുന്ന നിരക്കുകൾ പ്രകാരം നഴ്സറി ക്ലാസ്സിലെ മാസാന്ത ഫീസ് 55 റിയാലും KG ക്ലാസുകളിൽ 63 റിയാലായും ഉയരും. 1 മുതൽ 5 വരെ ക്ലാസുകളിൽ 65 റിയാലും 6 മുതൽ 8 വരെ 66 റിയാലും 9-ാം ക്ലാസ്സിൽ 69 റിയാലും 10-ാം ക്ലാസ്സിൽ 70 റിയാലുമാണ് ട്യൂഷൻ ഫീസ് ഇനത്തിൽ മാത്രം നൽകേണ്ടി വരുന്നത്. സ്കൂളിൽ ട്യൂഷൻ ഫീസിനോടൊപ്പം അനുബന്ധ ഫീസുകളും നൽകേണ്ടതുണ്ട്. വരുന്ന അധ്യയന വർഷം പഠന ചെലവ് വീണ്ടും ഉയരും. സ്കൂളിന്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട പഠനാനുഭവങ്ങൾ വിദ്യാർത്ഥികൾക്ക് സമ്മാനിക്കുന്നതിനുമാണ് ഫീസ് വർധനവെന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അക്കാദമിക് ഇൻഫ്രാസ്ട്രക്ചറുകൾ മെച്ചപ്പെടുത്തുന്നതിനും ആനുകൂല്യങ്ങളും മത്സരാധിഷ്ഠിത ശമ്പളവും നൽകി മികവുറ്റ ജീവനക്കാരെ നിയമിക്കുന്നതിനും ഫീസ് വർധന ആവശ്യമാണെന്നാണ് മാനേജ്മെന്റ് നിലപാട്. ഇവയ്ക്കെല്ലാം ഫീസ് വർധനവ് ആവശ്യമാണെന്നും സർക്കുലറിൽ പറയുന്നു. കുട്ടികളുടെ ഗതാഗത ഫീസ്, ഇടയ്ക്കിടെ ഈടാക്കുന്ന വ്യത്യസ്ത തരം ഫീസുകൾ എല്ലാം കൂടി ഒരു കുട്ടിയുടെ വാർഷിക വിദ്യാഭ്യാസ ചെലവ് 1.5 ലക്ഷം ഇന്ത്യൻ രൂപ കടക്കും. നിയന്ത്രണമില്ലാതെ ഫീസ് നിരക്ക് ഉയർത്താനുള്ള വാദി കബീർ ഇന്ത്യൻ സ്കൂളിന്റെ നീക്കത്തിനെതിരെ രക്ഷിതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇന്ത്യൻ സ്കൂൾ ബോർഡിന് പരാതി നൽകിയിട്ട് ഫലമില്ലെന്നും രക്ഷിതാക്കൾ പറയുന്നു. കഴിഞ്ഞ വർഷവും ചില സ്കൂളുകളിലെ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ട പരാതികൾ ബോർഡിന് മുന്നിൽ എത്തിയിരുന്നെങ്കിലും വിദ്യാർത്ഥികൾക്ക് എതിരായും സ്കൂളുകൾക്ക് അനുകൂലമായിട്ടായിരുന്നു ബോർഡ് നിലപാട്. അതേസമയം സ്കൂൾ കെട്ടിട നിർമ്മാണ ലീസ് കരാറിൽ നിന്നും പിന്മാറിയതിനെ തുടർന്ന് ഇന്ത്യൻ സ്കൂൾ ഡയറക്ടർ ബോർഡിന് 20 കോടിയിലധികം ഇന്ത്യൻ രൂപ പിഴ വിധിച്ചിരുന്നു. ഈ തുക അടയ്ക്കേണ്ട സാഹചര്യത്തിൽ സ്കൂളുകൾ ഫീസ് വർധനവുണ്ടാക്കുമെന്ന ആശങ്ക പങ്കുവച്ച് രക്ഷിതാക്കളും രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഫീസ് വർധനവുണ്ടാകില്ലെന്നാണ് ബോർഡ് ചെയർമാൻ രക്ഷിതാക്കളുടെ പ്രതിനിധികളോടും മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നത്. ഇതിന് വിപരീതമായാണ് നിലവിൽ ഫീസ് വർധനവ് സർക്കുലർ ഇന്ത്യൻ സ്കൂൾ നൽകിയത്. മറ്റ് സ്കൂളുകളിലും ഫീസ് വർധനവുണ്ടാകുമോ എന്ന കടുത്ത ആശങ്കയിലാണ് രക്ഷിതാക്കൾ. ബുറൈമി ഗവർണറേറ്റിലെ ജല അണക്കെട്ടുകൾ അറ്റകുറ്റപ്പണി നടത്താൻ കാർഷിക ഫിഷറീസ് ജലവിഭവ മന്ത്രാലയം ഒരുങ്ങുന്നു. 6,86,000 റിയാലാണ് പണികൾക്കായി ചെലവഴിക്കുന്നത്. മഹദ അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾ 20% പൂർത്തിയായതായി ബുറൈമിയിലെ Agricultural Wealth and Water Resources Director General Engineer Nasser bin Ali Al Marshoodi അറിയിച്ചു.
4,07,000 റിയാലിലാണ് ഇതിന്റെ നിർമ്മാണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മസ്ലിക് അണക്കെട്ട് 20% പൂർത്തിയായി. 1,15,000 റിയാലാണ് ഇതിന്റെ ചെലവ്. 52,000 റിയാലിലാണ് മസാഹ് അണക്കെട്ടിന്റെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. 30% പൂർത്തിയായി. 20% പൂർത്തിയായ ഹേവൻ ഡാം 50,000 റിയാലിലാണ് ഒരുക്കുന്നത്. 86% പൂർത്തിയായ Abu Khala dam, Al Juwaif dam എന്നിവയുടെ പ്രവർത്തനങ്ങളും പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. ഇന്നു മുതൽ വെള്ളിയാഴ്ച വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും വടക്ക് പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇതിന്റെ ഫലമായി മുസന്ദം ഗവർണറേറ്റ് തീരങ്ങളിലും അറബിക്കടലിന്റെ തീരങ്ങളിലും കടൽ തിരമാലകൾ 2.5 മീറ്റർ വരെ ഉയരത്തിലെത്തും. മരുഭൂമിയിലും തുറസായ സ്ഥലങ്ങളിലും പൊടിയും അഴുക്കും ഉയരാൻ സാധ്യതയുണ്ട്. ദൂരക്കാഴ്ചയെയും ഇത് ബാധിച്ചേക്കാം. മസ്കറ്റ് അടക്കമുള്ള മിക്ക ഗവർണറേറ്റുകളിലും താപനില കുറയാൻ സാധ്യതയുണ്ടെന്നും ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ചൊവ്വാഴ്ച മസ്കറ്റ് ഗവർണറേറ്റിലെ സീബ്, അമറാത്ത്, ബോഷർ എന്നിവിടങ്ങളിൽ താപനില പരമാവധി 22 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. മസ്കറ്റ് 24, ഖുറിയാത്ത് 24 എന്നിങ്ങനെയായിരുന്നു താപനില. ദോഫാർ ഗവർണറേറ്റിലെ മിക്ക വിലായത്തുകളിലും 20-ന് മധ്യത്തിലായിരിക്കും താപനില. ഒമാൻ കടലിന്റെയും അൽ വുസ്ത ഗവർണറേറ്റിന്റെയും തീരപ്രദേശങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമായിരുന്നു. മിക്ക ഗവർണറേറ്റുകളിലും മൂടൽമഞ്ഞും അനുഭവപ്പെട്ടു. താപനില കുറയുന്നത് മലമുകളിൽ നിന്നും മഞ്ഞ് രൂപപ്പെടാൻ ഇടയാക്കുമെന്നും ബന്ധപ്പെട്ട അധികൃതർ കൂട്ടിച്ചേർത്തു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.